നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. 10ാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. യൂണിറ്റിന്റെ പേര് arivinnarivaay niravaay. ഇവിടെ യൂണിറ്റിലേക്കുള്ള പ്രവേശകമായിട്ട് കൊടുത്തിരിക്കുന്നത് NV Krishna Warrier എന്ന കവിയുടെ പുസ്തകങ്ങൾ എന്ന കവിതയിലെ 4 വരികളാണ്. ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാന സാരസർവസ്വം. അപ്പൊ ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് പുസ്തകങ്ങൾ ഉള്ളത് എന്നുള്ള കാര്യമാണ്. അതിലെ വരികളാണ് ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം. അതായത് ജ്ഞാനപൂർത്തി എന്ന് പറയുന്ന അറിവിന്റെ നിറവ്. അറിവ് നേടിക്കഴിഞ്ഞാൽ മനുഷ്യന് ജീവിത സത്യം, ജീവിതത്തിന്റെ പൊരുൾ എന്താണ് എന്ന് കാണാൻ കഴിയും എന്നാണ് കവി പറയുന്നത്. പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാന സാരസർവസ്വം. മനുഷ്യ വിജ്ഞാനത്തിന്റെ സാരസർവസ്വവും പുസ്തകങ്ങളിൽ സഞ്ചിതമാണ്, ശേഖരിക്കപ്പെട്ടിരിക്കുന്നത്. കാലാകാലങ്ങളായി അറിവ് ശേഖരിക്കപ്പെട്ടിരിക്കുന്ന ഇടമാണ് പുസ്തകം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. അറിവിനെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങളോട് നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നു? അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുക എന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, അറിവ് എന്ന് പറയുന്നത് മനുഷ്യൻ കാലാകാലങ്ങളായിട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്. അറിവ് എപ്പോഴും പരിഷ്കരിക്കപ്പെടുന്നുണ്ട്, പുതിയതാക്കുന്നുണ്ട്. അപ്പൊ ഈ അറിവുകളൊക്കെ ശേഖരിക്കപ്പെടുന്നത് പുസ്തകങ്ങളിലാണ്. നാനാ ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങൾ വായിച്ച് മനുഷ്യൻ അറിവുകൾ നേടുന്നുണ്ട്. അപ്പൊ ഈ മനുഷ്യ ജീവിതത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിലുള്ള സമാഹരിക്കപ്പെടുന്ന അറിവുകളാണ്. ആ അറിവുകൾ തലമുറ തലമുറയായിട്ട് മനുഷ്യൻ ഇങ്ങനെ കൈമാറ്റം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ലോകത്തിലെ ഏതൊരു മേഖല എടുത്താലും നമുക്കറിയാം, ഇപ്പൊ രാഷ്ട്രീയമായാലും സാഹിത്യമായാലും ചരിത്രമായാലും ശാസ്ത്രമായാലും എല്ലാം ഈ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അവ വളരുന്നതും ഈ അറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് വിലപ്പെട്ട ഖനികളാണ്, അറിവിന്റെ ഖനികളാണ് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. അപ്പം കവിയുടെ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കുക തന്നെ ചെയ്യാം. നമ്മൾ ഇവിടെ പാഠഭാഗത്തേക്ക് കടക്കുകയാണ്. നമ്മുടെ പാഠഭാഗത്തിന്റെ പേര് charithram rachicha natakam എന്നുള്ളതാണ്. ഇവിടെ ഒരു വാചകം ഇപ്രകാരം കൊടുത്തിട്ടുണ്ട്. അരങ്ങിൽ തുറന്നു വെച്ച ഒരു പുസ്തകം, കത്തിച്ചു തൂക്കിയ വെളിച്ചം, ചരിത്രം തുടിക്കുന്ന താളുകൾ. അപ്പൊ ഈ പാഠഭാഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു അവതാരികയാണ്. നമ്പൂതിരി സമുദായത്തിന്റെ അനാചാരങ്ങൾക്കെതിരെ വിപ്ലവം സൃഷ്ടിച്ച വലിയ പരിവർത്തനങ്ങൾ വരുത്തിയ VT ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന് K Kelappan എന്ന സാമൂഹ്യ പരിഷ്കർത്താവ് എഴുതിയ അവതാരികയാണ് നമുക്കിവിടെ പഠിക്കാനുള്ള charithram rachicha natakam. ഈ പ്രവേശകത്തിന് വലിയ അർത്ഥമാണുള്ളത്. അരങ്ങിൽ തുറന്നു വെച്ചിരിക്കുന്ന ഒരു പുസ്തകം, ആ പുസ്തകം എന്ന് പറയുന്നത് ജീവിതം തന്നെയാണ്. ജീവിതം ഒരു തുറന്ന പുസ്തകമാക്കി വെച്ചിരിക്കുന്നു. അവിടെ കത്തിച്ചു തൂക്കിയ വെളിച്ചം എന്ന് പറയുന്നു. വെളിച്ചം എന്ന് പറയുന്ന ഇരുട്ടിനെ, അന്ധകാരത്തെ, അജ്ഞതയെ, അറിവില്ലായ്മയെ തൂത്ത് മാറ്റാനുള്ളതാണല്ലോ വെളിച്ചം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട് ആ അന്ധകാരത്തെ അകറ്റുന്നതിന് വേണ്ടി. ചരിത്രം തുടിക്കുന്ന താളുകൾ, കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രമാണ് അവിടെ ആ തുടിക്കുന്ന താളുകൾ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാടകം എത്രത്തോളം വലിയ ഒരു സംഭാവനയാണ് സാമൂഹ്യ പരിഷ്കരണത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതിന്റെ ഒരു സൂചനയാണ് ഈ വാചകങ്ങൾ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചിട്ടുള്ളത് VT Bhattathiripad എന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ്. നമുക്ക് ഈ പാഠഭാഗത്തേക്ക് കടക്കാം. VT Bhattathiripad കാണികളെ അമ്പരപ്പിക്കുന്ന പ്രാഭവമോ ഗാംഭീര്യമോ അസാധാരണത്വമോ ഉള്ള ഒരു വ്യക്തിയായി കാഴ്ചയിൽ അനുഭവപ്പെടുകയില്ല. എന്നാൽ അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണ്. ഏറ്റവും ചെറിയ ഒരണു അതിന്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. VTയുടെ ചിന്താശക്തിയുടെ ബഹിപ്രസരം സമുദായത്തെ ഒന്ന് പിടിച്ചിളക്കി അമ്പരപ്പിച്ചു. നമ്പൂതിരി സമുദായത്തിന് വലിയ വിപ്ലവം തന്നെ നടത്തിയ, വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കിയ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് VT Bhattathiripad. അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. കാണികളെ അമ്പരപ്പിക്കുന്ന പ്രാഭവമോ കഴിവോ ഗാംഭീര്യമോ വലിയ ഗൗരവം ഉള്ള പ്രകൃതമോ വലിയ മഹത്വമോ അസാധാരണത്വമോ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും അസാധാരണമായ പ്രകൃതിയൊന്നും അദ്ദേഹത്തിന് ഒരു വ്യക്തി എന്ന നിലയിൽ കാഴ്ചയിൽ അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണ്. സാധാരണക്കാരനായ ഒരു മനുഷ്യനെ പോലെയാണെങ്കിലും അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണ്. ഏറ്റവും ചെറിയ ഒരണു അതിന്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അത് അമ്പരപ്പിക്കും. നമ്മൾ വിചാരിക്കും എത്ര ചെറിയതാണ് അതെന്ന് വിചാരിക്കും, പക്ഷെ അതിന്റെ ശക്തി എന്ന് പറയുന്നത് അപാരമാണ് എന്ന് പറയുന്നത് പോലെയാണ് VTയുടെ അവസ്ഥ. VTയുടെ ചിന്താശക്തിയുടെ ബഹിർപ്രസരം, അദ്ദേഹത്തിന്റെ ചിന്താശക്തിയുടെ ബഹിർപ്രസരം, പുറത്തേക്കുള്ള ഒഴുക്ക് സമുദായത്തെ, ആ നമ്പൂതിരി സമുദായത്തെ പിടിച്ചിളക്കുകയും ചെയ്തു, അമ്പരപ്പിക്കുകയും ചെയ്തു. അത്തരം ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന ഈ നാടകം അക്കാലത്ത് ഒരാറ്റം ബോംബായിരുന്നു. ഒരു വക മാറ്റങ്ങൾക്കും വിധേയരാവാതെ അന്ധതയിൽ ആണ്ടുകിടന്നിരുന്ന നമ്പൂതിരി സമുദായത്തിൽ അതൊരു കോളിളക്കമുണ്ടാക്കി. അപ്പൊ ഒരു തരത്തിലും ഒരു മാറ്റത്തിനും വിധേയമാവുകയില്ല എന്ന നിർബന്ധ ബുദ്ധിയോടെ നിലനിന്നിരുന്ന ഒരു സമുദായമായിരുന്നു നമ്പൂതിരി സമുദായം. അപ്പൊ അവിടെ ഒരാറ്റം ബോംബ് പോലെ ഒരു പൊട്ടിത്തെറിക്ക് വകവെക്കുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തത്. അപ്പൊ ഈ പൊട്ടിത്തെറി യഥാർത്ഥത്തിൽ നമ്പൂതിരി സമുദായത്തിൽ ഒരു കോളിളക്കം തന്നെ, വലിയൊരു കാറ്റും കോളും തന്നെ ഉണ്ടാക്കി. നമ്പൂതിരി സമുദായത്തിന്റെ അന്നത്തെ നില നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് മാത്രമേ എത്ര വമ്പിച്ച ഒരു ശക്തിയോടെയാണ് ആ കൃശഗാത്രൻ സമരം നടത്തിയെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന് ഇത് എന്ത് പൊട്ടിത്തെറിയാണ് സംഭവിച്ചത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇത്രയും ഉള്ളോ എന്ന് ഒരുപക്ഷെ ചിന്തിച്ചു പോകുമായിരിക്കും. എന്നാൽ അന്ന് ഈ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ അടുത്ത് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ പൊട്ടിത്തെറിക്കൽ എത്രത്തോളം തീവ്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനെക്കുറിച്ചുള്ള ചില ഉദാഹരണങ്ങളാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യവുമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്തു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാൻ അനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരമായിരുന്നു. അതായിരുന്നു നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളുടെ അവസ്ഥയെന്ന് പറയുന്നത്. അവർക്ക് അത് പഠിക്കാനും മറ്റു സൗകര്യമില്ലായിരുന്നു. പിന്നെ അവരതൊരാവശ്യമുള്ള കാര്യമാണെന്ന് ചിന്തിച്ചിരുന്നതുമില്ല. അങ്ങനെ ഇരുളടഞ്ഞ അറകളിലും അതുപോലെ മറക്കുടയുടെ പിന്നിൽ, അവർ പുറത്തിറങ്ങിയാൽ മറക്കുട പിടിച്ച് മറച്ചു പിടിച്ചുകൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. അങ്ങനെ മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്ത കാലം കഴിച്ചു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാൻ അനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരമായിരുന്നു. അവരെ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. വെറും ആ സമുദായത്തിന് വെറും ഭാരമായി മാറിയ സ്ത്രീകളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. പുരുഷന്മാരാണെങ്കിൽ ചുറ്റുപാടും ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച പരിവർത്തനങ്ങളെ കണ്ടുപഠിക്കാൻ സന്ദർഭം ലഭിക്കാത്ത വിധം അന്യരിൽ നിന്ന് അകന്ന് മതപഠനത്തിന് നിർബദ്ധരായി നട്ടം തിരിയുകയായിരുന്നു. സ്ത്രീകളുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞു. ഇനി പുരുഷന്മാരുടെ അവസ്ഥയാണെങ്കിൽ ദിനം പ്രതി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, കാലം മുന്നോട്ട് പോവുകയാണ്, അതിനനുസരിച്ച് ചുറ്റുപാടുമെല്ലാം മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴും ആ സമുദായത്തിലെ പുരുഷന്മാരെ എന്ത് ചെയ്തു? അവര് അന്യരിൽ നിന്നെല്ലാം അകന്നു, മറ്റുള്ളവരുമായിട്ടൊന്നും ഇടപഴകാതെ മതപഠനത്തിന് നിർബദ്ധരായി തീർന്നു. ആകെ ചെയ്യേണ്ട കാര്യം എന്താണ്? പുരുഷന്മാർക്ക് മതപഠനം നടത്തണം, വേദം പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരായിട്ട് അവര് അവിടെ നട്ടം തിരിയുകയായിരുന്നു. അവരിൽ ചിലർക്കെങ്കിലും അതിൽ നിന്നൊക്കെ പുറത്തു കടക്കണമെന്ന് ചിലപ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിന് സാധിക്കാതെ വളരെ യാഥാസ്ഥിതികരായ ആ സമുദായത്തിൽ കിടന്ന് നട്ടം തിരിയുകയായിരുന്നു, കഷ്ടപ്പെടുകയായിരുന്നു. ഭൂവുടമകളും ധനികരുമായ സമുദായാംഗങ്ങൾക്ക് എന്ന പോലെ തന്നെ നിർധനർക്കും ജീവിത ക്ലേശങ്ങളാണ് സമുദായത്തിൽ പരിവർത്തനമുണ്ടാക്കുന്ന ഒരു പ്രേരക ശക്തിയെങ്കിൽ ആ കാരണത്താൽ നമ്പൂതിരി സമുദായത്തിൽ ഒരു വിപ്ലവം ഉണ്ടാകുമായിരുന്നില്ല. അതായത് നിർധനരായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിത ക്ലേശങ്ങളാണ്, കഷ്ടതകളാണ് പലപ്പോഴും അവർക്കൊരു മാറ്റം വേണം, ഞങ്ങൾക്കും ചില അവകാശങ്ങളുണ്ട്, അത് നേടിയെടുക്കണം, ഞങ്ങൾക്കും പലതും അറിയാനുണ്ട്, പറയാനുണ്ടെന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നത് അവരുടെ ക്ലേശങ്ങളിൽ നിന്നാണ്. എന്നാൽ നമ്പൂതിരി സമുദായത്തിന് സ്വത്തുക്കളും ധനവും ഒക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള ക്ലേശങ്ങളൊന്നുമില്ലായിരുന്നു. അവര് മിക്കവരും ഭൂമിയുടെ ഉടമകളായിരുന്നു, അതുപോലെ ധനികരുമായിരുന്നു ഈ സമുദായ അംഗങ്ങൾ. അതുകൊണ്ട് അവർക്ക് ജീവിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു വിപ്ലവം ഉണ്ടാകണമെന്നോ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകണമെന്നോ അവരൊരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. മൂത്ത പുത്രന് മാത്രം സജാതീയ വിവാഹം, ബാക്കി അംഗങ്ങൾക്ക് നായർ കുടുംബങ്ങളിൽ സംബന്ധം. സ്ത്രീകൾക്കാണെങ്കിൽ മനുഷ്യ സമുദായത്തിൽ നിന്ന് എന്നു തന്നെ പറയട്ടെ ബഹിഷ്കൃതരായി. സാപത്ന്യം കൊണ്ടുള്ള ക്ലേശങ്ങളെ അമ്പലങ്ങളിലും വീട്ടിനകത്തുള്ള മതാനുഷ്ഠാനങ്ങളിലും വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, ഇതായിരുന്നു അവസ്ഥ. നമ്പൂതിരി സമുദായത്തിലെ മൂത്ത മകന് മാത്രമേ സ്വന്തം ജാതിയിൽ നിന്ന്, അതായത് നമ്പൂതിരി ഗൃഹങ്ങളിൽ നിന്ന് വിവാഹം ചെയ്യാനുള്ള അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ഇനി ബാക്കിയുള്ളവരെന്ത് ചെയ്യും? ബാക്കിയുള്ള അംഗങ്ങള് നായർ കുടുംബാംഗങ്ങളിൽ സംബന്ധം ചെയ്യുകയാണ് പതിവ്. അതായത് അവരെ വിവാഹം കഴിച്ച് ഇല്ലങ്ങളിലേക്കോ വീടുകളിലേക്കോ കൊണ്ടുപോകുന്നില്ല. അവര് അവിടെ ചെന്ന് ആ നായർ വീടുകളിൽ ചെന്ന് അന്തി ഉറങ്ങുന്ന ഒരു രീതിയായിരുന്നു, അത്തരം സംബന്ധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സ്ത്രീകൾക്കാണെങ്കിലോ മനുഷ്യ സമുദായങ്ങളിൽ നിന്ന് എന്ന് തന്നെ പറയട്ടെ ബഹിഷ്കൃതരായി. സ്ത്രീകളാണെങ്കിൽ മനുഷ്യരെ എന്ന് പോലും പറയാൻ പറ്റാത്ത വിധത്തില് സാപത്ന്യം കൊണ്ടുള്ള ക്ലേശങ്ങൾ, കുടുംബത്തിലെ മൂത്തയാൾ എന്ന് പറയുന്നത് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കും. അപ്പോൾ ആ സാപത്ന്യം, അതായത് ഒരു ഭർത്താവിന് ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ ആ ഭാര്യമാരുടെ അവസ്ഥയാണ് സാപത്ന്യം എന്ന് പറയുന്നത്. ഒന്നിലധികം ഭാര്യമാരുള്ളത് കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ, മനക്ലേശങ്ങളെ അമ്പലങ്ങളിലും വീട്ടിനകത്തുള്ള മതാനുഷ്ഠാനങ്ങളിലും, അവർ അമ്പലങ്ങളിൽ പോയി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും അതുപോലെ വീട്ടിനുള്ളിൽ തന്നെ അവർക്ക് തേവാരം മുതലായ പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ട് എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു ആ സ്ത്രീകൾ അനുഭവിച്ചിരുന്നത്. അത്തരമൊരു സമുദായത്തെ സ്വന്തം അധപ്പതനത്തിനുള്ള കാരണങ്ങളിലേക്ക് ഹഠാതാകർഷിച്ച് സമുദായത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് VT നിർവഹിച്ച ദുഷ്കര കൃത്യം. അപ്പൊ ഇങ്ങനെയെല്ലാമുള്ള നമ്പൂതിരി സമുദായത്തെ സ്വന്തം അധപ്പതനത്തിന്റെ കാരണം, എന്തുകൊണ്ടാണ് തങ്ങളുടെ സമുദായത്തിനൊരു മുന്നേറ്റം ഉണ്ടാവാത്തത്, എന്തുകൊണ്ടാണ് തങ്ങൾ എങ്ങനെ എന്നും ഒരുപോലെ ജീവിക്കേണ്ടി വരുന്നത് എന്നൊക്കെയുള്ള ചിന്തകളിലേക്ക് അവരുടെ ശ്രദ്ധയെ വളരെയധികം ആകർഷിച്ചു, ഹഠാത് ആകർഷിച്ചു, വളരെയേറെ ശക്തിയോടെ ആകർഷിച്ച് ആ സമുദായത്തെ പരിവർത്തനം ചെയ്യുക എന്നുള്ളതായിരുന്നു VT ഏറ്റെടുത്ത ആ ദുഷ്കരമായ, വളരെ ചെയ്യാൻ പ്രയാസമുള്ള ആ ദുഷ്കര കൃത്യം, ആ പ്രവൃത്തി എന്ന് പറയുന്നത്. ആ നമ്പൂതിരി സമുദായത്തിന്റെ ഒരു ജീവിത രീതി പുരുഷന്മാരുടെ ആവട്ടെ സ്ത്രീകളുടെ ആവട്ടെ എപ്രകാരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി കഴിയുമ്പോഴാണ് അത് എത്രത്തോളം മോശപ്പെട്ട ഒരവസ്ഥയിലാണ് അവർ ജീവിച്ചിരുന്നത്. ഭൂവുടമകളായിരുന്നിട്ടും ധനം ധാരാളം ഉണ്ടായിരുന്നിട്ടും ഒക്കെ എന്തുകൊണ്ട് അവർ ആ കഷ്ടത അനുഭവിച്ചു എന്നതിന് ഇപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തൽഫലമായി, അപ്പൊ ഇതിൻ്റെയൊക്കെ ഫലമായി, ഇത്തരത്തിലുള്ള ഒരു ജീവിതത്തിന്റെ ഫലമായി യുവാക്കൾ ആ വേദാധ്യയനത്തെ എതിർത്തു. പതുക്കെ പതുക്കെ യുവാക്കളായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇനി വേദം പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം അവർക്ക് വേദം പഠിത്തം മാത്രമേ ഉള്ളൂ, പിന്നെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ശാന്തിയായി പ്രവർത്തിക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ അവര് പരിവേദനം നടപ്പാക്കി. അതായത് ഒരു കുടുംബത്തിലെ മൂത്ത മകൻ മാത്രം സ്വന്തം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കുക, മറ്റുള്ളവർ സംബന്ധം ചെയ്യുക എന്നുള്ള ആ രീതിയിൽ നിന്ന് അവർ മാറി. മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തു വന്നു. അപ്പൊ ഇത് വലിയൊരു വിപ്ലവം തന്നെയാണ് അല്ലെ? ഒരിക്കലും അവർക്ക് സങ്കല്പിക്കാൻ പറ്റില്ല, യാഥാസ്ഥിതികരായ മനുഷ്യർക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിപ്ലവങ്ങളാണ് ആ ചെറുപ്പക്കാരുടെ ഇടയിൽ നടന്നത്. അവരെ മറക്കുട തല്ലിപ്പൊളിച്ചു. ഇനി ഞങ്ങൾക്ക് മറക്കുട വേണ്ട, ഞങ്ങൾ മനുഷ്യനെ കണ്ടു തന്നെ ജീവിക്കട്ടെ എന്നുള്ള അവസ്ഥയിലേക്ക് സ്ത്രീകൾ മാറി അവർ പുറത്തു വന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. അപ്പം പുരുഷന്മാരും വേദപഠനം നിർത്തിയിട്ട് ആധുനിക വിദ്യാഭ്യാസം ചെയ്യാൻ തയ്യാറായി. സ്ത്രീകളും മറക്കുടയിൽ നിന്നിറങ്ങി അവരും വിദ്യാഭ്യാസം ചെയ്യാൻ മുന്നോട്ട് വന്നു. അതുപോലെ നമ്പൂതിരി സമുദായത്തിലെ വിധവാ വിവാഹങ്ങൾ ആരംഭിച്ചു. അതായത് ഒരിക്കൽ വിധവയായി കഴിഞ്ഞാൽ പിന്നീട് ആ പെൺകുട്ടിയുടെ ജീവിതം ഏതെങ്കിലും ഇരുണ്ട മൂലകൾ, ഇല്ലത്തിന്റെ ഇരുണ്ട മൂലകളിൽ അല്ലെങ്കിൽ അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ച് ഇടപെടുക എന്നുള്ളതായിരുന്നു അതുവരെയുള്ള ജീവിതക്രമം. എന്നാൽ ഈ വിപ്ലവത്തോടുകൂടി വിധവാ വിവാഹങ്ങൾ നടക്കാൻ തുടങ്ങി. അതായത് ഭർത്താവ് മരിച്ച പെൺകുട്ടികളെ വീണ്ടും വിവാഹം കഴിപ്പിക്കാൻ ആരംഭിച്ചു. ഇങ്ങനെ മറ്റ് സമുദായങ്ങളോടൊപ്പം മുന്നോട്ട് നീങ്ങാൻ നമ്പൂതിരി സമുദായം അരയും തലയും മുറുക്കി, അതായത് അരയും തലയും മുറുക്കുക എന്ന് പറയുന്ന ഒരു പടയ്ക്ക് ഉള്ള ഒരുക്കം തന്നെയാണ് അല്ലെ? അതുപോലെ ഒരു പട തന്നെയാണ് അവർ നയിക്കേണ്ടി വന്നത്. കാരണം അത്രത്തോളം യാഥാസ്ഥിതികരായിരുന്നു നമ്പൂതിരിമാർ എന്ന് പറയുന്ന ആ വിഭാഗം. അതുകൊണ്ട് ചെറുപ്പക്കാരായ ആളുകൾക്ക് ഒരു യുദ്ധം തന്നെ ചെയ്യേണ്ടി വന്നു. ഈ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തതാണ് VT. അതാണ് VTയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ VTയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങളിൽ ഏറ്റവും മൂർച്ച കൂടിയത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകവുമാണ്. അപ്പൊ അദ്ദേഹം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകത്തിലൂടെ അന്ന് നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങളെയും പുറത്തു കൊണ്ടുവരികയും പരിഹസിക്കുകയും തന്നെ ചെയ്തു. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്കൊരു വിദഗ്ധനായ വൈദ്യനെ പോലെയാണ് VT ചികിത്സ നടത്തിയത്. അപ്പൊ രോഗം അറിഞ്ഞ് ചികിത്സിക്കുക എന്ന് പറയും. വിദഗ്ധനായ ഒരു ഡോക്ടർക്ക് മാത്രമേ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്പൂതിരി സമുദായത്തെ ബാധിച്ച ഒരു വ്യാധി, ഒരു രോഗം, അതിനെ വിദഗ്ധനായ ഒരു വൈദ്യനെ പോലെ അദ്ദേഹം ചികിത്സിച്ച് ഭേദമാക്കി. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുൽ പ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറച്ചു. അപ്പൊ അവരെ ദീർഘനിദ്രയിൽ നിന്ന് ആ സമുദായത്തെ ഉണർത്താൻ ഒരു ഇലക്ട്രിക് ഷോക്ക് തന്നെ കൊടുക്കണം, ഒരു വിദ്യുത് പ്രസരം തന്നെ കൊടുക്കണമെന്ന് അദ്ദേഹം ഉറച്ചു. അത് അതിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകം. നാടകവേദിയിൽ വെച്ചുള്ള ആ ഓത്തുചൊല്ലൽ സമുദായത്തെ അരിശം കൊള്ളിച്ചു. പ്രബലന്മാരായ ജന്മികൾ സർവശക്തിയും ഉപയോഗിച്ച് അഭിനയിക്കുന്നത് തടയാൻ ശ്രമിച്ചു. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കേണ്ട ആ മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വെച്ച് നടത്തുന്നത്. ഭയങ്കരമായ പ്രശ്നങ്ങൾ നാനാഭാഗത്തു നിന്നും ഈ നാടകത്തിനെതിരെ ഉണ്ടായി. നാടകവേദിയിൽ വെച്ച് ഓത്തുചൊല്ലൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരാരും കേൾക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ വേദ അഭ്യസനം എന്നുള്ളതാണ് അവര് അതുവരെ ധരിച്ചു വെച്ചിരുന്നത്. അപ്പോൾ ഈ സ്റ്റേജിൽ, അരങ്ങത്ത് ഈ നാടകത്തിൽ ഇങ്ങനെ വേദം ചൊല്ലുന്നതൊക്കെ അവരിലെ യാഥാസ്ഥിതികരെ, സമുദായത്തെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. പ്രബലന്മാരായ ജന്മികൾ, ധനികരായിട്ടുള്ള നമ്പൂതിരി സമുദായ അംഗങ്ങൾ, അവര് ശക്തിമാന്മാരായിരുന്നു. അവര് സർവ്വശക്തിയും എടുത്ത് ഈ നാടകത്തെ തടയാൻ ശ്രമിച്ചു, അഭിനയിക്കുന്നത് തടയാൻ ശ്രമിച്ചു. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കേണ്ട ആ മന്ത്രോച്ചാരണം, അതായത് ഒരു കാലഘട്ടത്തിൽ ചാതുർവർണ്യം എന്ന ഒരവസ്ഥ നമ്മുടെ ഇടയിൽ നിലനിന്നിരുന്നു. അതായത് ബ്രാഹ്മണരാണ് ഏറ്റവും പുരോഹിത വർഗം, അതായത് ബ്രാഹ്മണരാണ് ഏറ്റവും ജാതിയിൽ മുന്തിയവര്, പിന്നെ ക്ഷത്രിയര്, ശൂദ്രര്, വൈശ്യര് എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായി തിരിച്ചിരുന്നു. അതില് ശൂദ്രന്മാർക്ക് വിദ്യാഭ്യാസം നൽകുന്നത് ഒരു തരത്തിലും അംഗീകരിച്ചിരുന്നില്ല. ശൂദ്രന്മാർ വിദ്യ അഭ്യസിക്കാൻ പാടില്ല എന്ന് കർശനമായി വിലക്കിയിരുന്നു. മാത്രവുമല്ല അവര് വേദങ്ങൾ ചൊല്ലുന്നത് കേൾക്കാൻ പോലും അവരെ അനുവദിച്ചിരുന്നില്ല. ഇനി അഥവാ ആരെങ്കിലും കേട്ടുപോയെങ്കിൽ അവരുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന ഒരു പ്രാകൃതമായ ആചാരം പോലും അന്ന് നിലനിന്നിരുന്നു. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാപ്പാപം അകപ്പെടാതെ കഴിക്കാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്നു. നാടകത്തോടുകൂടി അല്ലെങ്കിൽ ഈ വിപ്ലവത്തോടുകൂടി വലിയ മാറ്റങ്ങൾ നമ്പൂതിരി സ്ത്രീകളുടെ ഇടയിൽ സംഭവിച്ചു. അവര് മറക്കുട ഉപേക്ഷിച്ച് പുറത്തിറങ്ങി. അങ്ങനെ അവരെ കണ്ടാൽ മഹാപാപം ഉണ്ടാകും എന്ന് ധരിച്ചു പോയ നമ്പൂതിരിമാർ എന്ത് ചെയ്തു? ഭസ്മം പൂശി വീടിന്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞു. എന്നിട്ട് രാമനാമം ജപിക്കുകയുണ്ടായി. തളിപ്പറമ്പിൽ യോഗക്ഷേമ സഭയുടെ വാർഷിക പൊതുയോഗം ചേർന്നപ്പോൾ എന്ന് നമ്പൂതിരിമാർക്ക് കൂടി ഇന്ന് വിശ്വസിക്കാനാകുമോ? അപ്പം യോഗക്ഷേമ സഭ എന്ന് പറയുന്ന നമ്പൂതിരിമാരുടെ ആ ഒരു സമ്മേളനത്തില് സ്ത്രീകൾ മറക്കുടയില്ലാതെ പുറത്തു വന്നതിന് ഇവരെന്ത് ചെയ്തു? ദേഹത്തെല്ലാം ഭസ്മം പൂശി അവരെ ഉള്ളിൽ തന്നെ കഴിയുന്ന ഒരവസ്ഥയുണ്ടായി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്പൂതിരിമാർ പോലും അതിശയിച്ചു പോകും എന്നാണ് അദ്ദേഹം ഇവിടെ ഈ അവതാരികയിൽ സൂചിപ്പിക്കുന്നത്. കോഴിക്കോട് ഇല്ലത്ത് വെച്ച് കൂടിയ മറ്റൊരു യോഗത്തിൽ അവിടുത്തെ അന്തർജനം ആധ്യക്ഷം വഹിച്ചതുകൊണ്ട് ആ നാട്ടുകാരായ ഇല്ലത്തെ പരിചാരകർ അരിശം മൂത്ത നമ്പൂതിരിമാർ ഊണുകഴിച്ച് എച്ചിലില എടുക്കാൻ കൂട്ടാക്കിയില്ല. നോക്കൂ, എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചതെന്ന് നോക്കിയേ. ഒരു സ്ത്രീ അന്തർജനം അധ്യക്ഷ പദം അലങ്കരിച്ചതുകൊണ്ട് അവിടുത്തെ ഒരു യോഗത്തിൽ പരിചാരകള് ദേഷ്യം മൂത്തിട്ട് അവിടുത്തെ ജോലിക്കാര് നമ്പൂതിരിമാർ ഊണ് കഴിച്ച എച്ചിലില എടുക്കാൻ തയ്യാറായില്ല. പരിചാരകർ പോലും അതിന് തയ്യാറായില്ല. ആ കൃത്യം നമ്പൂതിരി യുവാക്കൾ തന്നെ നിർവഹിക്കേണ്ടി വന്നു എന്ന് കേട്ടാൽ അന്നത്തെ അന്ധവിശ്വാസങ്ങളുടെ വ്യാപ്തിയും അതിന്റെ ആഴവും പരപ്പും പ്രാബല്യവും അതിന്റെ ബലവും എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് ഊഹിച്ചുകൂടെ. പുറമേയുള്ളവർക്ക് അജ്ഞാതമായ ആ സമുദായ ജീവിതം ഏതാനും ചെറിയ രംഗങ്ങൾ കൊണ്ട് വെളിവാക്കിയ കലാനൈപുണിയെ എത്ര തന്നെ അഭിനന്ദിച്ചാലും അധികമാവില്ല. അപ്പോൾ ഈ പുറമേയുള്ളവർക്ക് അജ്ഞാതമായ അറിയാത്ത ഈ സമുദായത്തിന്റെ ജീവിതത്തെ ഏതാനും രംഗങ്ങൾ കൊണ്ട് ലോകത്തെ മുഴുവൻ അറിയിക്കാൻ അല്ലെങ്കിൽ ഈ സമൂഹത്തെ മുഴുവൻ അറിയിക്കാൻ സാധിച്ചു എന്നതാണ് VT ചെയ്ത വലിയ ഒരു കാര്യം. ആ കലാനൈപുണിയെ, ആ കലാസാമർഥ്യത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അപ്പോൾ VTയുടെ പ്രാധാന്യം അല്ലെങ്കിൽ VT രചിച്ച ആ നാടകത്തിന്റെ പ്രാധാന്യം എത്രത്തോളം എന്ന് നമുക്ക് കൂടുതൽ വ്യക്തമാവുകയാണ് ഇവിടെ. ഈ നാടകത്തിലെ സമുദായ ചിത്രീകരണം അതിശയോക്തി കലർന്നതല്ലേ, അതാണോ മുഴുവൻ പരമാർത്ഥം എന്ന ചോദ്യത്തിന് അവകാശമുണ്ട്. ഈ നാടകത്തിൽ കാണുന്നത് മാത്രമാണോ നമ്പൂതിരി സമുദായം? ഇങ്ങനെയുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും പ്രാകൃത രീതികളും മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ ന്യായമായ ചോദ്യം തന്നെയാണ് അല്ലെ? മുഴുവൻ പരമാർത്ഥം അതല്ല. നമ്പൂതിരി സമുദായം അമൂല്യങ്ങളായ പലതും, അതായത് വിലമതിക്കാനാവാത്ത പലതും രാജ്യത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്പൂതിരിമാരിൽ നിന്ന് ഒരു സംഭാവനയും ലോകത്തിനോ രാജ്യത്തിനോ കിട്ടിയിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. ഒന്നാന്തരം കവികൾ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുപ്രസിദ്ധ വൈദ്യന്മാർ നമ്പൂതിരിമാരായിരുന്നു. മഹാപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ നമ്പൂതിരി സമുദായത്തിന്റെ ധനസ്ഥിതിയും സമുദായത്തിൽ അവർക്കുണ്ടായിരുന്ന അഗ്രിമ സ്ഥാനം, ഒന്നാം സ്ഥാനവും നോക്കുമ്പോൾ അത്രയും വിരളമായിരുന്നു സമുദായത്തിന്റെ നേട്ടം എന്ന് സമ്മതിച്ചേ തീരൂ. അവർക്ക് കുറച്ചുകൂടിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ യാഥാസ്ഥിതികമായ മനോഭാവം കാരണം വളരെ കുറവ് നേട്ടങ്ങൾ മാത്രമേ അവരുടെ ഭാഗത്തു നിന്നും പൊതു സമൂഹത്തിന് ലഭിച്ചിരുന്നുള്ളൂ എന്നതാണ് സത്യം. സമുദായത്തെ ഉദ്ധരിക്കുക തന്റെ ജീവിത ലക്ഷ്യമായി കരുതിയ VT സമുദായത്തിന്റെ കേടുപാടുകളെ പൊക്കി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടാനില്ലല്ലോ. സമുദായത്തെ ഇനിയും ഉയർത്തുക, അല്ലെങ്കിൽ ഇത്രയുമല്ല ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്, ഇവരെ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്നത് അത് തന്റെ ജീവിത ലക്ഷ്യമായി കരുതിയ VT സമുദായത്തിന്റെ കേടുപാടുകളെ ഉയർത്തി കാണിച്ചതിൽ ഒട്ടും ആശ്ചര്യപ്പെടാനില്ല. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിശയിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ സമുദായ നിലയെല്ലാം മാറിക്കഴിഞ്ഞു. നമ്പൂതിരി സമുദായം വളരെയധികം മുന്നോട്ട് പോയി എന്നാണെങ്കിൽ ചരിത്രപരമായി ഈ പുസ്തകത്തിന് ഒരു പ്രാധാന്യമുണ്ട്. സമുദായത്തിലെ എത്രയും പ്രധാനമായ ഒരു പരിവർത്തന ദശയെ അത് കുറിക്കുന്നു. അപ്പം കാലം പോകെ പോകെ ഈ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. നമ്പൂതിരി സമുദായത്തിൽ നിന്നും ധാരാളം സംഭാവനകൾ രാജ്യത്തിനും മറ്റുമുണ്ടായി, വലിയ മാറ്റങ്ങൾ സംഭവിച്ചു, അവർ പരിഷ്കൃതരായി എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എന്താണ്? സമുദായത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു പരിവർത്തന ദശ, ഒരു മാറ്റത്തിന്റെ ഒരു അവസ്ഥയെ കുറിക്കുന്നത് ഈ നാടകമാണ്. പാറ പോലെ ഉറച്ചു കിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻഭിത്തികൾ കൊണ്ട് രക്ഷിച്ചു പോന്ന യാഥാസ്ഥിതികത്വത്തെ പുറമേ നിന്ന് ആക്രമിച്ചു മാറ്റുക സാധ്യമായിരുന്നില്ല. അതും കൂടിയാണ് VTയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. പാറ പോലെ ഉറച്ചു കിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻഭിത്തികൾ കൊണ്ട് രക്ഷിച്ചു പോന്ന യാഥാസ്ഥിതികത്വം, അവർ മുറുക്കി പിടിച്ചിരുന്ന ഒരു യാഥാസ്ഥിതികത്വമുണ്ട്. അതിനെ പുറമേ നിന്ന് ആർക്കെങ്കിലും ആക്രമിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അതിനുള്ളിൽ തന്നെ ഒരു പൊട്ടിത്തെറിയാണ് ആ കോട്ടയെ ഭേദിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ ആറ്റം ബോംബ് അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവണമായിരുന്നു. അതാണ് VTയിൽ നിന്ന് സംഭവിച്ചത്. അതിന് നേതൃത്വം വഹിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. അതിനുപയോഗിച്ച ബോംബാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആ പരമാർത്ഥം വളരെ പേർ ധരിച്ചിരിക്കില്ല. അപ്പൊ ഇതാണ് VTയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതിനുള്ളിൽ നിന്നുകൊണ്ട്, ആ സമുദായത്തിൽ തന്നെ നിന്നുകൊണ്ട് അതിനുള്ളിൽ ഒരു വലിയ ഒരു കോളിളക്കം സൃഷ്ടിക്കാനും ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാനും അത് ഒരു വലിയ സാമൂഹ്യ മാറ്റത്തിന്, ഒരു വിപ്ലവത്തിന് കാരണമാകാനും സാധിച്ചു എന്നുള്ളതാണ് VTയുടെ നാടകത്തിന്റെ സവിശേഷത.